എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാമാണ് ലഭിക്കുക എന്ന് നമ്മൾ മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന അരി വിഹിതങ്ങൾ എങ്ങനെ എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം 13-ാം തീയതി മുതൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്തെ റേഷൻ കടയുടെ സമയം മാറിയിട്ടുണ്ട്. ഇത് വീണ്ടും പറയുന്നത് പല ആളുകളും പഴയ സമയത്ത് ചെന്ന് ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് റേഷൻ കട കടുത്ത വേനലിന്റെ പശ്ചാത്തലത്തിൽ സമയം മാറ്റിയിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് തന്നെ തുടങ്ങുന്ന റേഷൻ കട ഉച്ചയ്ക്ക് 11 മണിക്ക് അടയ്ക്കുന്നതാണ്. അതിനുശേഷം 4 മണി വരെ റേഷൻ കട അവധിയാണ്. 4 മണിക്ക് തുറക്കുന്ന റേഷൻ കട രാത്രി 8 മണി വരെയും പ്രവർത്തിക്കുന്നതാണ്. ഈ സമയങ്ങളിൽ തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഈ മാസത്തെ റേഷൻ വിതരണം 6-ാം തീയതി മുതലാണ് ആരംഭിച്ചത്. 12-ാം തീയതി കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി നേരത്തെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൽ മട്ടരി, പുഴുങ്ങലരി, പച്ചരി എന്നിങ്ങനെ വിവിധ 3 അരികളാണ് മൊത്തം ലഭിക്കുന്ന അരി വീതം വെച്ച് ലഭിക്കുക. AAY മഞ്ഞ റേഷൻ കാർഡിന് വേരിയേഷൻ പോളിസി ഉൾപ്പെടുന്ന കാർഡുകൾക്ക് 20 കിലോ പുഴുങ്ങലരിയും 10 കിലോ പച്ചരിയുമാണ് ലഭിക്കുക. മട്ടരി മഞ്ഞ റേഷൻ കാർഡിന് ഇല്ല. 3 കിലോ ഗോതമ്പ് ലഭിക്കും, അത് സൗജന്യമാണ്. ഇനി 2 ആട്ട ലഭിക്കും, അതിന് ഓരോ ആട്ടക്കും 7 രൂപ നൽകണം. ഇങ്ങനെയാണ് മഞ്ഞ റേഷൻ കാർഡിന് വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെട്ടിട്ടുള്ള താലൂക്കുകളിൽ ലഭിക്കുക. അല്ലാത്ത താലൂക്കുകളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ വ്യക്തിക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് സൗജന്യമായിട്ട് ലഭിക്കുക. അതിൽ ലഭിക്കുന്ന അരിയിൽ 2 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയും 1 കിലോ മട്ടരിയുമായിരിക്കും. മിക്കവാറും താലൂക്കിൽ അത് അങ്ങനെ തന്നെയാണ് ലഭിക്കുക. പിന്നെ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കും. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ അവർക്ക് ഗോതമ്പില്ല, വെറും ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് മൊത്തം 2 കിലോ അരിയാണ് ഒരു വ്യക്തിക്ക് ലഭിക്കുക. അത് 1 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. സ്പെഷ്യൽ അരി മറ്റു രീതിയിൽ ലഭിക്കുന്നതാണ്. 4 കിലോ സ്പെഷ്യൽ അരി കൂടി നീല റേഷൻ കാർഡിന് ലഭിക്കുന്നുണ്ട്. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് 5 കിലോ അരിയാണ് മൊത്തം ലഭിക്കുന്നത്. അതിൽ 2 കിലോ പച്ചരിയും 3 കിലോ പുഴുങ്ങലരിയുമായിരിക്കും ലഭിക്കുക. ഈ രീതിയിലാണ് സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരി വിഹിതങ്ങൾ. അരിയും മറ്റ് വിഹിതങ്ങൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ റേഷൻ കാർഡിന്, പിങ്ക് റേഷൻ കാർഡിന് ആട്ടയുണ്ട്, ഗോതമ്പുണ്ട്, ഈ വിഹിതങ്ങളും അതുപോലെ മണ്ണെണ്ണയുമുണ്ട്. കഴിഞ്ഞ മാസം വാങ്ങാത്തവർക്ക് ഈ മാസവും അടുത്ത മാസവും വാങ്ങാം.
അതെല്ലാം പോയിട്ട് വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. suplico വീണ്ടും പഴയ പോലെ ആകുന്നു എന്നുള്ള ആശങ്കയാണ് ഉള്ളത്. സപ്ലൈകോയിൽ സാധനങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും സ്റ്റോക്കുകൾ എത്താൻ താമസിക്കുന്നു എന്നുള്ളതാണ്. സബ്സിഡി ഇതര സാധനങ്ങൾ പോലും suplico ഔട്ട്ലെറ്റുകളിൽ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അരി മാത്രം ലഭിക്കുന്നു എന്നുള്ളതും അതുകൊണ്ട് തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും ആനുകൂല്യം ലഭിച്ചിരുന്നെങ്കിൽ ഇല്ലെങ്കിലും കഴിഞ്ഞ വർഷം 1.5 വർഷം മുമ്പ് സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ഇനങ്ങൾ ലഭിച്ചിരുന്നു. സബ്സിഡി ഇനങ്ങൾക്ക് 50% വിലക്കായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 65% വില നൽകണം. 15% വില വർദ്ധിപ്പിച്ചു. അതിനുശേഷവും സാധനങ്ങൾ ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നുള്ളത് പറയാതെ വയ്യ. എങ്കിലും ഉള്ള സാധനങ്ങൾ നിങ്ങളുടെ അടുത്ത് ഉണ്ട് എങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. ഒന്ന് ശരിയാകും എന്ന് കരുതിയതാണ്, പക്ഷെ വീണ്ടും പഴയ പോലെ ആകുന്നു എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പറയാനുള്ളത് റേഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യം. വേനല് പൂർണ്ണമായും മാറിയതിന് ശേഷമേ മസ്റ്ററിങ് ഉണ്ടാകൂ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.